CIC വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. അപ്പോൾ ഇതുവരെയായിട്ടും അതിനൊരു പരിഹാരം കണ്ടിട്ടുമില്ല.
ആ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് ഇടപെട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ 3 വർഷവും 11 മാസവുമായി. 2021 ജനുവരിയിൽ സമസ്ത ഈ വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങിയതാണ്. ഏഴാമതായി വീണ്ടും ചർച്ച തുടർന്നു. വളരെ അത്ഭുതകരമായ കാര്യം അത്. ഇതിന് നേതൃത്വം കൊടുത്ത ആളുകൾ ആരൊക്കെയാണ്? PK Kunhalikutty Sahib, Sadiq Ali Shihab Thangal, സമസ്തൻ്റെ president, general secretary ഉൾപ്പെടെയുള്ള MT ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ, കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ. അങ്ങനെ 9 തീരുമാനങ്ങളെടുത്തു. ഈ 9 തീരുമാനം ലാസ്റ്റ് ഏഴാമത്തെ മധ്യസ്ഥ ചർച്ചയിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു. കുഞ്ഞാലി സാഹിബ് ലാസ്റ്റ് എഴുന്നേറ്റ് പറഞ്ഞു, ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിക്കുകയാണെങ്കിൽ ഇനി സമസ്തൻ്റെ ഭാഗത്ത് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, അതിമ തീരണം. ഇല്ല, ഈ 9 തീരുമാനം അംഗീകരിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം, നമുക്ക് ഇനി ഈ പ്രശ്നം അവിടെ അവസാനിപ്പിക്കണം എന്നാണ്. അങ്ങനെ അവർ സെനറ്റ് ചേർന്നു. സെനറ്റ് ചേർന്നിട്ട് സമസ്തക്ക് തീരുമാനങ്ങൾ പാസ്സാക്കി എഴുതി കൊടുത്തു എന്ന് വാർത്ത വന്നു. സമസ്ത അത് തീരുമാനം പ്രഖ്യാപിക്കാൻ ബാംഗ്ലൂർ സമ്മേളനത്തിൽ സമസ്തയിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി ആ സബ് കമ്മിറ്റി അവലോകനം ചെയ്ത് നോക്കുമ്പോൾ ഈ 9 തീരുമാനം ഒരെണ്ണം പോലും നേരെ എഴുതിയിട്ടില്ല. ഈ 9 തീരുമാനങ്ങളിൽ 6 തീരുമാനങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഓരോന്നും അവർ ഡയലൂട്ട് ചെയ്ത് അവരെ വക വെട്ടിച്ചേർത്ത് മാറ്റി മറിച്ചിട്ട്. ഒരു ഉദാഹരണം ഞാൻ മാത്രം പറയാം, സമയമില്ലല്ലോ നമുക്ക്. ഒന്ന്, വാഫി വഫിയയും സംവിധാനവും CICയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തുക. അത് മാറ്റി എന്തെഴുതി? CICയും വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിച്ച സുന്നത്ത് ജമാഅത്തിൻ്റെ താല്പര്യങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾക്കും വിധേയമായി നടത്തുക. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഒന്ന് സമസ്തയുടെ ഉപദേശ നിർദ്ദേശം സ്വീകരിക്കും, മറ്റു സമസ്ത ഞങ്ങൾ അംഗീകരിക്കില്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയവും താല്പര്യവും ഞങ്ങൾ അംഗീകരിക്കും. ഈ ഒരു നിലപാടിൽ സമസ്ത തള്ളിക്കളഞ്ഞു. എന്നിട്ടും ഈ 7 മധ്യസ്ഥ ശ്രമങ്ങളും സമസ്ത ഒഴിവാക്കിയിട്ടില്ല. വീണ്ടും സമസ്ത 1-2 വട്ടം ഇതേപോലെ അവരെ കൂടി തങ്ങൾ കൂടി ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് ഇത് വിജയിക്കും, വിട്ടുവീഴ്ച ഏതെങ്കിലും വിജയിക്കും തോന്നിയപ്പോഴാണ് ആ ചർച്ചകൾ ഇരിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് ഹക്കീം ഫൈസിനെ വീണ്ടും സെക്രട്ടറിയായി അവരോധിച്ചു പറഞ്ഞ വാർത്ത അവർ പത്രത്തിൽ കൊടുത്തത്. ഈ രീതിയിൽ തികച്ചും ഒരു നിഷേധാത്മകമായ നിലപാട്, എന്തായാലും നന്നായി പോകാൻ പറ്റില്ല നിലപാട് അവരുടെ ഭാഗത്ത് വരുന്നത് കൊണ്ടാണ് ഈ ഒരു സങ്കീർണമായ സാഹചര്യം ഉണ്ടായിത്തീർന്നത്. അതാണ് എൻ്റെ സത്യം. പക്ഷേ അത് ആളുകൾക്ക് അറിയില്ല എന്നുള്ളൊരു സത്യമാണ്.
അതിനകത്ത് ചർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചത് ഒന്ന് PK Kunhalikutty, അതുപോലെ തന്നെ ഇതിൻ്റെ CICയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സാദിഖലി തങ്ങളുമാണ്. പക്ഷേ അവരൊക്കെ അതിനകത്തൊരു അനുകൂലമായ നിലപാടെടുക്കുമ്പോഴും പിന്നീട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പൊളിഞ്ഞു പോകുന്നത് ഇത്രയധികം കാലം, അതുപോലെ തന്നെ 7 തവണ അതിൻ്റെ മധ്യസ്ഥ ചർച്ചകളും നടക്കുന്നു?
അതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. കാരണം ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള ആളുകൾ, അവരൊക്കെ പിന്നെ പ്രത്യേകിച്ചും തങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അതിൽ മനസ്സാ എത്രമാത്രം തങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ആ പറയുന്ന ആളുകൾ പോലും ഇവരൊക്കെ കൂടി എടുക്കുന്നൊരു തീരുമാനം അംഗീകരിക്കാതെ എങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണത്.
ഇപ്പോൾ ഈ സമ്മേളനം ഉണ്ടാകുന്ന സമയത്ത് SYSൽ തന്നെ വലിയൊരു ഭിന്നത നിലനിൽക്കുന്നു. ഇപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലുള്ള, അതുപോലെ നാസർ ഫൈസി കൂടത്തായി പോലുള്ള ആളുകളൊക്കെ മറുചേരിയിൽ നിൽക്കുന്നു. SYSനകത്ത് എത്രമാത്രം ഭിന്നതയാണുള്ളത്?
അല്ല, SYSൽ എന്ന് മാത്രമല്ല, കാരണം ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ബോഡി. ആ ബോഡി എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതിവിടെ സ്ഥാപിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്ത് എന്ന ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗത്തെ നിലനിർത്താനും മതനവീകരണ പ്രസ്ഥാനങ്ങളുണ്ട്, മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ, അത്തരത്തിലുള്ള പുതിയ പുതിയ ചിന്താഗതിക്കാർ പലതുണ്ട്. അവരുടെ ആശയങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത് നേർപാതയിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരുമായി ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഈ നിലപാടിൽ നിന്ന് എതിരെ ആരെങ്കിലും വന്നാൽ അവർ തെറിച്ചു പോകുമെന്നല്ലാതെ ഈ നിലപാടിൽ നിൽക്കുന്ന ആളുകൾ സമസ്തയോട് കൂടെ തന്നെ നിൽക്കും. ഞാൻ മനസ്സിലാക്കുന്നില്ല സമദ് പൂക്കോട്ടൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തെറിച്ചു പോകുമെന്ന് വിചാരിക്കുന്നില്ല. ഒരു താൽക്കാലികമായ എന്തെങ്കിലും പ്രതിഭാസങ്ങൾക്ക് ഇടയാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സമാന്തര സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തതിൽ തന്നെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അദ്ദേഹം ചില ചാനലുകളിലൊക്കെ അദ്ദേഹം ഇന്നൊരു ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ സംസാരിച്ചത് അറിയാൻ സാധിച്ചു. അത്തരം ഒരു പരിപാടിക്ക് പോകേണ്ട ആളല്ല അദ്ദേഹം. അദ്ദേഹം 100% സമസ്തയോട് നിൽക്കും. ഇതൊക്കെ താൽക്കാലികമായ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മുസ്ലിം ലീഗിൽ കടന്നുകൂടിയ പുതിയ ചില ലീഡേഴ്സ് അവർ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് സമസ്തക്കെതിരെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിൻ്റെ അകത്തില്ലെങ്കിലും പഴയ കാലത്തിന് വിരുദ്ധമായി നന്നായി അവർ പാർട്ടിയിലെ ചില ആളുകളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് സമസ്തക്ക് വലിയ പരിക്കേൽപ്പിക്കുന്നുണ്ട്.
സമീപ നാളുകളിലായി വലിയ വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. അതിനിടയിൽ ആദർശ സംരക്ഷണ സമിതി എന്നുള്ള ഒരു പുതിയ സംവിധാനം നിലവിൽ വരികയും ചെയ്തു. അവർക്കെതിരെ നടപടി വേണം എന്നുള്ള നിലപാടാണ് SYSൻ്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ഹമീദ് ഫൈസി അമ്പലക്കടവ് വ്യക്തമാക്കുന്നത്. കോഴിക്കോട് നിന്ന് ജയൻ കല്യാശ്ശേരിക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.